Shoebill Balaeniceps rex പലപ്പോഴും വെയിൽ ഹെഡഡ് സ്റ്റോർക്ക് അല്ലെങ്കിൽ shoebill stork എന്നും അറിയപ്പെടുന്നു. കിഴക്കൻ ആഫ്രിക്കയിലെ ശുദ്ധജല ചതുപ്പുകളിലും തണ്ണീർത്തടങ്ങളിലും കാണപ്പെടുന്ന ഒരു വലിയ അതുല്യമായ നീർപ്പക്ഷിയാണിത്. ഇതിന്റെ തലയുടെ രൂപം ഒരു ഷൂ പോലെ തോന്നിക്കുന്നതുകൊണ്ടാണ് ഈ പേര് വന്നത്. ചതുപ്പുകളുടെ രാജാവ് എന്നും ഇത് അറിയപ്പെടുന്നു. പ്രധാന സവിശേഷതകൾ. അതുല്യമായ കൊക്ക്. ഷൂബിലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ വലിയ ഷൂ ആകൃതിയിലുള്ള കൊക്കാണ്. ഇതിന് ഏകദേശം ഒരു അടി വരെ നീളമുണ്ടാകാം. വൈക്കോലിന്റെ നിറത്തിൽ ചാരനിറത്തിലുള്ള അടയാളങ്ങളോടുകൂടിയ ഈ കൊക്കിന് മൂർച്ചയുള്ള അരികുകളും കൊളുത്തിയ അഗ്രവുമുണ്ട്. ഇത് വഴുതുന്ന ഇരകളെ പിടിക്കാൻ വളരെ സഹായകമാണ്. രൂപം. ഷൂബിലുകൾക്ക് പ്രധാനമായും ചാരനിറമാണ്. നീളമുള്ള കാലുകളും വിശാലമായ ചിറകുകളുമുണ്ട്. അവയ്ക്ക് സാധാരണയായി നൂറ്റിപ്പത്ത് മുതൽ നൂറ്റിനാൽപ്പത് സെന്റിമീറ്റർ വരെ, നാൽപ്പത്തിമൂന്ന് മുതൽ അമ്പത്തിയഞ്ച് ഇഞ്ച് വരെ ഉയരമുണ്ടാകും. ചിലപ്പോൾ നൂറ്റിയമ്പത്തിരണ്ട് സെന്റിമീറ്റർ അറുപത് ഇഞ്ച് വരെ എത്താം. ആൺപക്ഷികൾക്ക് പെൺപക്ഷികളേക്കാൾ അല്പം വലുപ്പമുണ്ടാകും. ആവാസം. ദക്ഷിണ സുഡാൻ, ഉഗാണ്ട, ടാൻസാനിയ, സാംബിയ, കിഴക്കൻ സയർ, റുവാണ്ട തുടങ്ങിയ രാജ്യങ്ങളിലെ ഇടതൂർന്ന ചതുപ്പുകളിലും വെള്ളപ്പൊക്കമുള്ള സമതലങ്ങളിലുമാണ് ഇവയെ കാണുന്നത്. ഓക്സിജൻ കുറഞ്ഞ വെള്ളമുള്ള പ്രദേശങ്ങൾ ഇവ കൂടുതലായി തിരഞ്ഞെടുക്കാറുണ്ട്. കാരണം അത്തരം സ്ഥലങ്ങളിൽ മത്സ്യങ്ങൾ ശ്വാസമെടുക്കാൻ കൂടുതൽ പ്രതലത്തിലേക്ക് വരുന്നത് അവയെ വേട്ടയാടാൻ എളുപ്പമാക്കുന്നു. ഭക്ഷണവും വേട്ടയാടലും. ഷൂബിലുകൾ മാംസഭോജികളാണ്. പ്രധാനമായും മത്സ്യങ്ങളാണ് ഇവയുടെ ആഹാരം. പ്രത്യേകിച്ച് ലങ്ഫിഷ്, തവളകൾ, നീർപ്പാമ്പുകൾ, ചെറിയ മുതലകൾ എന്നിവയും ഇവ പിടിച്ചു തിന്നാറുണ്ട്. ശില്പം പോലെ അനങ്ങാതെ നിന്ന് പെട്ടെന്ന് ഇരകളെ ആക്രമിക്കുന്ന ഇവയുടെ വേട്ടയാടൽ രീതി പ്രസിദ്ധമാണ്. പെരുമാറ്റം. ഷൂബിലുകൾ പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പക്ഷികളാണ്. അവ വളരെ ദൂരെ മാറി മാറി ഇര തേടുന്നു. സാധാരണയായി നിശബ്ദരാണെങ്കിലും അഭിവാദ്യമായോ പ്രദർശനത്തിനായോ ഇവയ്ക്ക് ഉച്ചത്തിൽ കൊക്കുകൊട്ടൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയും. മനുഷ്യരുടെ ശല്യത്തോട് അവയ്ക്ക് വളരെ സംവേദനക്ഷമതയുണ്ട്. ശല്യപ്പെടുത്തിയാൽ കൂടുപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. സംരക്ഷണ നില. ഷൂബിലിനെ ദുർബലമായ വുൾണറബിൾ വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. കാരണം അവയുടെ എണ്ണം കുറഞ്ഞുവരുന്നു. കൃഷി, വ്യവസായം എന്നിവ കാരണം ആവാസവ്യവസ്ഥയുടെ നാശം, വേട്ടയാടൽ, കൂടുകെട്ടുന്നതിനുള്ള ശല്യം, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള വരൾച്ച, നിയമവിരുദ്ധമായ പക്ഷിവ്യാപാരം എന്നിവ ഇവ നേരിടുന്ന പ്രധാന ഭീഷണികളാണ്. നിലവിൽ ഏകദേശം മൂവായിരത്തി മുന്നൂറ് മുതൽ അയ്യായിരത്തി മുന്നൂറ് വരെ പ്രായപൂർത്തിയായ ഷൂബിലുകൾ മാത്രമേ കാട്ടിൽ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് കണക്കാക്കുന്നത്. വർഗീകരണം. പലപ്പോഴും ഒരു കൊക്ക് വിഭാഗത്തിൽ സ്റ്റോർക്ക് ഉൾപ്പെടുത്താറുണ്ടെങ്കിലും ജനിതകപരമായ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഷൂബിലുകൾ പെലിക്കനുകളുമായും നീർക്കാക്കകളുമായും ഹെറൺസ് കൂടുതൽ അടുത്ത ബന്ധമുള്ളവയാണെന്നാണ്. അവയ്ക്ക് അവരുടേതായ പ്രത്യേക കുടുംബമുണ്ട്, ബാലാനിസിപ്പിറ്റിഡായി.
You whip up my appetite. Don't leave me here high and dry. Baby, you give me ice and fire. You're channeling wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite.